ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്ക് തുന്ന തയ്ക്കലും ഒന്നുമില്ലാതെ stitching ഒന്നുമില്ലാതെ നമുക്ക് പെട്ടെന്നൊരു blouse റെഡിയാക്കി എടുത്താലോ. അപ്പോൾ അതിനായിട്ട് നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ടോപ്പ് എടുക്കാം കേട്ടോ. കുർത്തയോ അല്ലെങ്കിൽ സൽവാർ കമ്മീസിൻ്റെ ടോപ്പോ ഏതെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇതാ ഇതേപോലൊരു ടോപ്പുണ്ട്, നല്ല അടിപൊളിയാണ് കാണാൻ. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കയ്യിൻ്റെ ഈ ഭാഗത്തുണ്ടല്ലോ കളർ പോയിട്ടോ. അപ്പോൾ അതൊരു പ്രശ്നമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കളയാൻ തോന്നുന്നില്ല, നല്ല ഡിസൈനൊക്കെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് നമുക്ക് ബ്ലൗസാക്കി എടുക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ട്രൈ ചെയ്ത ഐഡിയ ആണ്. സക്സസ് ആയതുകൊണ്ട് തന്നെ വീഡിയോ സക്സസ് ആയാൽ ഇടാമെന്ന് വെച്ചിട്ടാണ് വെച്ചിരുന്നത്. അപ്പോൾ നല്ല സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതേപോലത്തെ ഒരു ഡ്രസ്സ് നമ്മുടെ എടുക്കാം. അപ്പോൾ നല്ല ഡ്രസ്സ് തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഇത് നല്ല ഡ്രസ്സ് തന്നെയാണ്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഒരു ആം ഹോളിൻ്റെ അവിടുത്തെ കളർ പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതേപോലത്തെ നല്ല ഭംഗിയുള്ളൊരു ബ്ലൗസിന് പറ്റിയതുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിന് പറ്റിയൊരു ബ്ലൗസ് പീസൊക്കെ ഇപ്പോൾ ഇറങ്ങുന്നുണ്ടല്ലോ ഇതേപോലത്തെ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഇതേപോലെ ഈ ഡിസൈനൊക്കെ അങ്ങനെ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്ലൗസിൻ്റെ ബാക്കിലൊക്കെ ഇങ്ങനത്തെ ഡിസൈൻസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സൽവാർ കമ്മീസോ കുർത്തിയോ എന്താണെങ്കിലും എടുക്കാം. പ്ലെയിൻ ആയിട്ടുള്ളത് എന്തായാലും മതി കേട്ടോ. അപ്പോൾ നമുക്കൊരു സൽവാർ കമ്മീസ് എടുക്കാം. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കണമെങ്കിൽ ഇതേപോലെ ഒരു ബ്ലൗസായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ബ്ലൗസ് മാത്രമല്ല, സാരി ബ്ലൗസ് മാത്രമല്ല, നമുക്ക് ധാവണിക്കായിട്ടോ ക്രോപ്പ് ടോപ്പായിട്ടോ ലെഹങ്കയ്ക്ക് ക്രോപ്പ് ടോപ്പായിട്ടോ ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐഡിയ ആണ്. അപ്പോൾ അത് ആദ്യം തന്നെ ചെയ്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുന്നത് നല്ലതായിരിക്കും. നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു ഇതിൽ കിട്ടാൻ വേണ്ടിയിട്ടും കൂടി നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഞാനത് ഈ ഒരു ഭാഗമൊക്കെ ഇങ്ങനെ ഞാൻ വാഷ് ചെയ്തപ്പോൾ ചുളുങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗമൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അയൺ ചെയ്യാനുള്ള സമയം കിട്ടിയില്ല കേട്ടോ. ഞാനിത് സക്സസ് ആവുന്ന ഒട്ടും പ്രതീക്ഷിക്കാതെ ചെയ്ത് തുടങ്ങിയതാണ്. പക്ഷേ സക്സസ് ആയി കഴിഞ്ഞപ്പോൾ എങ്ങാനും ആവുകയാണെങ്കിൽ നമുക്ക് വീഡിയോ ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ട് തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് എടുക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു ഭാഗം ഞാൻ ലാസ്റ്റ് അതെങ്ങനെയാണ് കളയുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങളുടെ കയ്യിൽ നല്ല ക്ലോത്ത് ആണെങ്കിൽ ആ ഭാഗമൊന്നും ഒന്നും ചെയ്യണ്ട കേട്ടോ. അപ്പോൾ അതാ ആദ്യം തന്നെ ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ടേപ്പ് മാത്രമാണ്. അപ്പോൾ അതിൻ്റെ ആദ്യം തന്നെ ഒന്ന് ഞാൻ മെഷർമെൻ്റ് ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം എത്ര ലെങ്ത്ത് ആ ഒരു ബ്ലൗസിന് വേണം എന്നുള്ളത് നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വർക്ക് കിട്ടുമോ എന്നുള്ളതും കൂടെ നോക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ലെങ്ത്ത് നോക്കിയത് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ വർക്കിൻ്റെ അവിടെ കട്ടായി പോയി കഴിഞ്ഞാൽ പിന്നെ അതൊരു ഭംഗി കുറവായി പോയാലോ എന്നുണ്ട്. അപ്പോൾ പിന്നെ സ്റ്റിച്ച് ചെയ്യൊക്കെ വേണ്ടി വരും. അപ്പോൾ പിന്നെ ഇതാവുമ്പോൾ കുഴപ്പമില്ല, എനിക്ക് ആവശ്യമുള്ള ഒരു ലെങ്ത്ത് കിട്ടുന്നുണ്ട്. ഞാൻ ഒരുവിധം നല്ല ലെങ്ത്തിലാണ് ബ്ലൗസൊക്കെ യൂസ് ചെയ്യുക, സാരി ബ്ലൗസൊക്കെ കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നമ്മൾ സാധാരണ പോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു ഷോൾഡറും ആം ഹോളും ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കറക്റ്റാക്കി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ആക്കി കൊടുക്കുക. അല്ലെങ്കിൽ അവിടെ ചുളുക്കുകളും കാര്യങ്ങളൊക്കെ വന്നാൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു പ്രശ്നം വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് തന്നെ നമ്മളൊന്ന് അതിനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള ലെങ്ത്ത് നമ്മുടെ ബ്ലൗസിനോ ക്രോപ്പ് ടോപ്പിനോ എങ്ങനെയാണെങ്കിലും നമുക്ക് എത്ര ലെങ്ത്താണ് ആവശ്യം എന്ന് വെച്ചാൽ ഒരു ലെങ്ത്ത് നമ്മൾ ടേപ്പ് വെച്ച് മാർക്ക് ചെയ്തിട്ട് ഇതേപോലൊരു ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ടേപ്പൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ബ്ലൗസോ ക്രോപ്പ് ടോപ്പോ എന്തെങ്കിലും എടുത്ത് ജസ്റ്റ് വെച്ചിട്ട് ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ മേത്തിട്ടിട്ട് നമ്മൾ ഈ ടോപ്പുണ്ടല്ലോ, ഇത് ഇട്ടിട്ട് എവിടെയാണ് നമുക്ക് ആ ഒരു ലെങ്ത്ത് വരണമെന്ന് വെച്ചാൽ അത് മാർക്ക് ചെയ്തതിന് ശേഷം ഊരിയിട്ട് ഇതാ ഇതേപോലെ എല്ലാ സൈഡിലോട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയുള്ള പരിപാടി. ജസ്റ്റ് ഇതാ ഈ ഒരു ലെങ്ത്ത് മാത്രം മാർക്ക് ചെയ്യുക, എന്നിട്ട് അതിലൊന്ന് കട്ട് ചെയ്യുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കറക്റ്റ് ലെങ്ത്തിൽ കട്ട് ചെയ്യരുത്. അവിടെ നിന്നൊരു 1 ഇഞ്ചോ 2 ഇഞ്ചോ നമുക്ക് കൂടുതലിട്ടിട്ട് വേണം കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പീസും ഞാൻ കളയുന്നില്ല കേട്ടോ. വേറെ എന്തെങ്കിലും ഒരു ഐഡിയ ആയിട്ട് ചെയ്യാം. നല്ല ഭംഗിയുള്ളൊരു ക്ലോത്താണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ള ഒരു ടോപ്പായിരുന്നു. അതിൻ്റെ ആ ഒരു കളർ കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് ഇതാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വേറെ എന്തെങ്കിലും ആയിട്ട് യൂസ് ചെയ്യാം. ഒന്നില്ലെങ്കിൽ നമുക്ക് വേറെ കുട്ടികൾക്ക് ഫ്രോക്കായിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാമല്ലോ. അപ്പോൾ ഈ ഒരു പീസ് നമുക്ക് മാറ്റി വെച്ചിട്ട് എന്തെങ്കിലും വേറെ ഐഡിയ ആയിട്ട് അടുത്ത് ഇനിയൊരു വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പീസ് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് തിരിച്ച് നമ്മുടെ ബ്ലൗസിലോട്ട് വരാം. ഈ ഒരു ബ്ലൗസിൻ്റെ ഇത്രയുള്ള പരിപാടി കേട്ടോ. ഈ ഒരു പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ താഴെ വരുന്ന ഈ ഒരു ഭാഗമുണ്ടല്ലോ, നിങ്ങളുടെ ബ്ലൗസൊക്കെ നല്ലതാണെങ്കിൽ താഴെ വരുന്ന ഈ ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് മടക്കുക. അതിനുശേഷം വീണ്ടും ഒന്ന് മടക്കിയിട്ട് ചെറുതായിട്ട് മടക്കി ആദ്യം ഒന്ന് ചെറിയൊരു മടക്ക് മടക്കുക, പിന്നെ കുറച്ച് വലുതാക്കി തന്നെ മടക്കിയിട്ട് ഒന്നുകിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ തുന്നി കൊടുക്കുക കേട്ടോ. ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഹോള് പോലെ വരണം. എന്നിട്ട് ഏറ്റവും ലാസ്റ്റത്തെ ഭാഗത്ത് നമ്മുടെ ഏതെങ്കിലും ഒരു ഡോറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അതിൻ്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ ബാക്കിൽ ആ ഒരു ഹോളിൻ്റെ ഉള്ളിലൂടെ നമ്മുടെ പാൻറ്റിൻ്റെയൊക്കെ വള്ളി വരില്ലേ, ആ ഒരു സൈസിൽ ഇട്ട് കെട്ടി കൊടുക്കുക. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡും കൂടിയാണല്ലോ അങ്ങനത്തെ. അപ്പോൾ എൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഈ ഒരു സംഭവം നമുക്ക് മാറ്റണം. അപ്പോൾ അതിനായിട്ട് ഞാൻ മെഷർമെൻറ്റൊക്കെ എടുത്തിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി പറയാൻ വേണ്ടി മറന്നുപോയിട്ടുണ്ട്. നമ്മളുടെ ഈ ഒരു ടോപ്പ് ലൂസായിട്ടാണെങ്കിൽ നിങ്ങൾ ആ ഉള്ളിൽ സ്ലീവും അതുപോലെ തന്നെ സൈഡും ഒന്ന് അടിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് ഒരു മെഷർമെൻറ്റ് നോക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മെഷർമെൻറ്റ് ഓക്കെ ആക്കാൻ വേണ്ടിയിട്ട് സൈഡൊന്ന് മെഷീൻ ഉണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ തുന്നി കൊടുക്കുക ആയാലും ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ടിങ്ങിൻ്റെ ആവശ്യം വരില്ല. ഇതിപ്പോൾ ആ ഒരു ഭാഗം പ്രശ്നമായതുകൊണ്ട് മാത്രമാണ് കട്ട് ചെയ്ത് കളയുന്നത്. അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് നമ്മുടെ ഒരു ഷേപ്പിന് സൈഡൊന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത് കേട്ടോ, ഫൈനൽ ലുക്ക്.
അപ്പോൾ അതെല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കുർത്തയുടെ ഈ ഒരു ഫ്രണ്ട് ഭാഗം നമ്മൾ എടുത്തിട്ട് ബാക്ക് സൈഡാക്കി ഇതായി കണ്ടോ, ഇതേപോലെയാണ് സ്റ്റിച്ച് ചെയ്ത അടിഭാഗം ഒന്ന് തുന്നി കൊടുക്കുക, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഹോൾ ഇട്ടിട്ട് നമ്മളിതാ ഇതേപോലെ ഒരു ത്രെഡ് കൊടുത്തു കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ, താഴെയാണ് ഇപ്പോൾ ബ്ലൗസിൻ്റെയൊക്കെ ത്രെഡ് വരുന്നത്, പണ്ട് മുകളിലായിരുന്നു അല്ലേ. അപ്പോൾ ഇത് ഫ്രണ്ട് ഭാഗം ബാക്ക് ഫ്രണ്ടാക്കിയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ പുതിയ ട്രെൻഡിലൊരു ബ്ലൗസ് നമുക്ക് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാം. സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ഒന്നും അറിയാതെ തന്നെ ചെയ്യാം. ഇത് ഇട്ട് കഴിഞ്ഞിട്ട് ഈ ഒരു സൈഡ് മാത്രം നമ്മളൊന്ന് കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ലുക്കായിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ അത് സൈഡൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ കട്ട് ചെയ്തത് കൊണ്ടാണ് സ്റ്റിച്ച് ചെയ്യേണ്ടി വന്നത്, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സൂചി നൂലും എടുത്ത് നമ്മുടെ ഷേപ്പിനൊന്ന് തുന്നി കൊടുത്താൽ മതിയായിരുന്നു. ഞാൻ നേരത്തെ കാണിച്ചല്ലോ എൻ്റെ ആ ഒരു കട്ട് കളറൊക്കെ പോയി ഒരു പ്രശ്നമുള്ളത് കൊണ്ട് ഇതുപോലെ ചെയ്തു. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ജസ്റ്റ് ഏതെങ്കിലും ബ്ലൗസിൻ്റെ ത്രെഡൊക്കെ എടുത്തിട്ടാലും മതി കേട്ടോ. അപ്പോൾ ഓണത്തിന് പെട്ടെന്ന് തന്നെ ഒരു ബ്ലൗസ് റെഡിയാക്കി അടിപൊളിയായിട്ട് ഓണം സെലിബ്രേഷൻ ചെയ്യാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.